സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ളതാണ് വെള്ളോറയിലെ ഈ ചുഴലി ഭഗവതി ക്ഷേത്രം. പൂർവികരായ മഹത് വ്യക്തികളാൽ ആരാധിച്ചും സംരക്ഷിച്ചും പോന്നു വന്ന ഈ ക്ഷേത്രത്തിൽ നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് അതിമഹത്തായ അഷ്ടബന്ധ നവീകരണ കലശ മഹോത്സവം നടക്കുന്നത്. ക്ഷേത്രവും ചുറ്റമ്പലവും പടിയും പടിപ്പുരയും നവീകരിച്ചപ്പോൾ പടിപ്പുരയിലെ അതിമനോഹരമായ ചുമർചിത്രമാണ് ഭക്തമനസ്സുകൾക്ക് കലാസ്വാദനത്തിൻ്റെ ലഹരി പകരുന്നത്. ചുമർചിത്രം ക്ഷേത്രമുഖത്തിൻ്റെ ഭക്തിഭാവത്തിൻ്റെ കൂടി നേർസാക്ഷ്യമാവുകയാണ് ഇവിടെ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് വെള്ളോറ ശ്രീ ചുഴലി ഭഗവതി ക്ഷേത്രം. ആരാധനാക്രമത്തിലും വാസ്തുവിദ്യയിലും പൂർവിക ചൈതന്യത്തിൻ്റെ കിരണങ്ങൾ പ്രതിഫലിക്കുന്ന ക്ഷേത്രത്തിൽ നൂറ് വർഷത്തിന് ശേഷമാണ് അതിമഹത്തായ അഷ്ടബന്ധ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം ആഘോഷിക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കുളം കാലത്തിൻ്റെ സഞ്ചാരപഥത്തെ അതിജീവിക്കും വിധം നവീകരിക്കപ്പെട്ടിട്ട് അധിക കാലമായിട്ടില്ല. വിശ്വാസത്തിൻ്റെ വെളിച്ചവും വിശുദ്ധിയുടെ മന്ത്രവുമായി തണൽ വിരിച്ചു നിൽക്കുന്ന ആൽമരവും പടിയും പടിപ്പുരയും ഗാംഭീര്യം പകരുന്ന ക്ഷേത്രത്തിൻ്റെ മുഖചിത്രങ്ങളിൽ നിന്ന് തന്നെ ക്ഷേത്രത്തിൻ്റെ ആരാധനാഭാവത്തെ തൊട്ടറിയാൻ പറ്റുന്ന പ്രസാദം എന്ന നിലയിലാണ് പടിപ്പുരയിലെ ചുമരിൽ തെളിഞ്ഞു നിൽക്കുന്ന ഗണപതിയുടെയും ദേവീഭാവത്തിൻ്റെയും മ്യൂറൽ പെയിൻറ്റിംഗ്. വർണ്ണങ്ങളുടെ വരക്കൂട്ടുകളിൽ ഇതൾ വിരിഞ്ഞ ഈ ചിത്രം കലാസ്വാദനത്തിൻ്റെ മാത്രമല്ല വിശ്വാസത്തിൻ്റെ കൂടി പ്രതീകമായി തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ക്ഷേത്ര നവീകരണത്തിൻ്റെയും അഷ്ടബന്ധ നവീകരണ ബ്രഹ്മകലശോത്സവത്തിൻ്റെയും ഭാഗമായിട്ടാണ് ക്ഷേത്രഭാഗങ്ങളിൽ ആരാധനാഭാവം തെളിഞ്ഞു നിൽക്കുന്ന ഈ ചുമർ ചിത്രങ്ങൾ ജീവനായി പരിലസിക്കുന്നത്. ചിത്രകലാരംഗത്ത് ഒട്ടേറെ കാലത്തെ പ്രാഗൽഭ്യവും കഴിവുമുള്ള ശ്രീജിത്ത് വെള്ളോറയാണ് ഈ കലാഭാവനയ്ക്ക് ക്ഷേത്ര ചുമരിൽ ജീവൻ പകർന്നത്. സഹസ്രാബ്ദങ്ങൾ പിന്നിട്ട ഈ മഹാക്ഷേത്രം വിശ്വാസത്തിൻ്റെയും വിശ്വാസികളുടെയും കമനീയ നിർമ്മിതിയായി നിരവധി തലമുറ പിന്നിട്ട് നിൽക്കുമ്പോൾ കാലം മാറ്റിയെടുക്കാത്ത കനകകാന്തി പോലെ വിശ്വാസപ്രഭയാർജിച്ചാണ് ഈ ചുമർചിത്രങ്ങൾ ഇവിടെ പരിലസിക്കുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.